നമുക്ക് ഫ്രൈഡ് ചിക്കൻ തിന്നാൻ പോയാലോ?
ഫുഡിൻ്റെ നാടായ കുന്നിക്കോട് തുടങ്ങിയ പുതിയൊരു ചെറിയ ഫ്രൈഡ് ചിക്കൻ സെൻ്ററാണ് എൽ എഫ് സി. കാണുന്നത് പോലെയല്ല, അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണ്. ഇവരുടെ മെനുവിൽ കുറച്ച് ഐറ്റംസേ ഉള്ളൂ, പക്ഷേ കൊടുക്കുന്ന ഐറ്റംസ് എല്ലാം പൊളിയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ഓഫറാണ് ഇവിടെ നിലവിലുള്ളത്. ഇവരുടെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നത് കാണാൻ ഒരു പ്രത്യേക രസമാണ്. കൃത്യമായ മിക്സിങ്ങിന് ശേഷം ഇരുപത് മിനിറ്റോളം കുക്ക് ചെയ്യും. അതിനുശേഷം ഒരു റെസ്റ്റിംഗ് ടൈം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് ഡെലിവറി ചെയ്യുന്നത്. ബ്രോസ്റ്റഡ് ചിക്കൻ പൊതുവെ കഴിക്കാൻ മടിയുള്ള പ്രായമുള്ളവർ പോലും ഇപ്പോൾ ഇവിടുത്തെ ഐറ്റംസ് കഴിച്ചു തുടങ്ങി. ഷോപ്പ് തുടങ്ങി കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ആർക്കും ഈ ഷോപ്പിനെ പറ്റിയും ഇവിടുത്തെ ഓഫറിനെ പറ്റിയും അധികം ആർക്കും അറിയില്ല. നല്ല ക്വാളിറ്റി നിലനിർത്തിയാണ് ഇവിടെ ഐറ്റംസ് എല്ലാം തയ്യാറാക്കുന്നത്. നമ്മൾ ഓർഡർ കൊടുത്താൽ മാത്രമേ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. കൂടുതൽ ആളുകളും ഓഫർ കണ്ടിട്ട് പാഴ്സൽ വാങ്ങാറാണ് പതിവ്. പക്ഷേ ഷോപ്പിലിരുന്ന് കഴിക്കാൻ ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. എന്തായാലും ഈ സ്പോട്ട് ആരും മിസ് ചെയ്യണ്ട. കഴിച്ചിട്ട് അഭിപ്രായം പറയൂ. എൽ എഫ് സി ഫ്രൈഡ് ചിക്കൻ്റെ ലൊക്കേഷൻ വരുന്നത് കുന്നിക്കോട് ശാസ്ത്രി ജംഗ്ഷനിലാണ്. നമ്മുടെ സൽവ റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെയാണ് എൽ എഫ് സിയുടെ കൗണ്ടർ ഉള്ളത്.